മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചലച്ചിത്ര കൂട്ടായ്മയിൽ നിലവിൽ താൻ ഭാഗമല്ലെന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി. സ്വതന്ത്ര കൂട്ടായ്മ എന്ന ആശയത്തോട് തനിക്ക് യോജിപ്പുണ്ട്. അത്തരത്തിലൊന്നിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. കൂട്ടായ്മയുടെ ഭാഗമാകുമ്പോൾ ഔദ്യോഗികമായി താൻ അറിയിക്കും. ലിജോ ജോസ് പെല്ലിശ്ശേരി തുടരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുന്നു. അശ്വിൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി ഇക്കാര്യം നിഷേധിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു?
SKN കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പേര് പുറത്തു വന്നതാണ്. ഇന്ന് വീണ്ടും മറ്റൊരു മാധ്യമം അത് വലിയ തോതിൽ വാർത്തയാക്കി. ലിജോ ജോസ് പെല്ലിശ്ശേരി പുതിയ സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. ആ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇത് നിഷേധിച്ചുകൊണ്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ അത്തരത്തിലൊരു സംഘടനയുടെ ഭാഗമല്ല താൻ എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം ക്രിയാത്മകമായ അങ്ങനെ ഒരു സംഘടനയെ പൂർണ്ണമായും സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ആ ഫേസ്ബുക്ക് പോസ്റ്റ് പൂർത്തീകരിക്കുന്നതും. അങ്ങനെ ഒരു സംഘടന അനുയോജ്യമാണ്, അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ള ആ ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ അദ്ദേഹം സംഘടനാ തലപ്പത്തേക്ക് വരുന്നു എന്നുള്ള തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ പൂർണ്ണമായും തെറ്റാണ്, തന്റെ അറിവോടെയല്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ആ സംഘടനയുടെ നേതൃത്വത്തിലേക്കോ ആ സംഘടനയിലേക്കോ വരാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കുമെന്നും ഔദ്യോഗികമായ അറിയിപ്പായി നൽകുമെന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പൂർത്തീകരിക്കുന്നത്. എന്തായാലും തലപ്പത്തേക്ക് എത്തുന്നു എന്നുള്ള ആ വാർത്ത അത് വ്യാജമാണ് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ഓക്കെ, എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരി ഇപ്പോൾ ഈ പുതിയ നീക്കത്തിന്റെ ഭാഗമല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.